കുവൈറ്റിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നലെ രാവിലെ മുതൽ വിവിധയിടങ്ങളിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. പകൽ മുഴുവൻ നേരിയ നിലയിൽ പെയ്തിരുന്ന മഴ രാത്രിയും തുടരുകയായിരുന്നു. ഇന്നും നാളെ രാവിലെ വരെയും മഴ തുടരുമെന്ന് തെക്ക് കിഴക്കൻ ദിശയിൽ നിന്നും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാറ്റ് ചില പ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾക്കും ദൃശ്യപരത കുറയ്ക്കുന്നതിനും വലിയ രീതിയിൽ കാരണമാകും. നാളെ ഉച്ചയോടെ കാലാവസ്ഥ തെളിഞ്ഞു തുടങ്ങുമെന്നാണ് നിഗമനം. ഇന്നലെ ശരാശരി താപനില 15 ഡിഗ്രി സെൽഷ്യസിനും 13 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലേക്ക് താഴുകയും ചെയ്തിരുന്നു. നാളെ പകൽ സമയത്ത് ചൂട് 24-22 ഡിഗ്രിയിലേക്ക് ഉയരുവാനും സാധ്യതയുണ്ട്. പക്ഷെ രാത്രിയിൽ 11 ഡിഗ്രിയിലേക്ക് താഴുമെന്നാണ് അറിയിപ്പുള്ളത്. ഇതിനാൽ പകൽ മിതമായ കാലാവസ്ഥയും രാത്രി തണുപ്പ് നിറഞ്ഞതുമായ അവസ്ഥയായിരിക്കും നിലനിൽക്കുക. അസ്ഥിര കാലാവസ്ഥയിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വിവരങ്ങൾ ഔദ്യോഗിക ഉറവിടങ്ങൾ വഴി പിന്തുടരണമെന്നും വാഹനമോടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശവും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. തണുപ്പിന് തീവ്രത കൂടി ചൊവ്വാഴ്ച രാജ്യത്താകമാനം മഴയെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ മുതൽ മൂടിക്കെട്ടിയ നിലയിലായിരുന്നു അന്തരീക്ഷം നിലനിന്നിരുന്നത്. ഉച്ചയോടെ മിക്കയിടത്തും നേരിയ മഴയായിരുന്നു എത്തിയത്. ഇത് തണുപ്പിന്റെ തീവ്രത കൂട്ടുകയും ചെയ്തു. വൈകുന്നേരത്തോടെ ശക്തി കൂടിയ തണുപ്പ് രാത്രിയിൽ തീവ്രമായി മാറുകയായിരുന്നു.